സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery Kumbalangad road B M B C നിലവാരത്തിൽ നവീകരിക്കുന്നതിനായി നാല് ദശാംശം ഒൻപത് നാല് കോടി രൂപ അനുവദിച്ചതായി wadakkanchery M L A Xavier Chittilappilly അറിയിച്ചു.
വടക്കാഞ്ചേരിയിലെ പ്രധാന പാതയായ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡ് ബി എം ബി സി നിലവാരത്തിൽ നവീകരിക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നാല് ദശാംശം ഒൻപത് നാല് കോടി രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയെ ചാവക്കാട് വടക്കാഞ്ചേരി സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ് ഉന്നത നിലവാരത്തിൽ നവീകരിക്കാൻ തുക അനുവദിച്ചത്. വടക്കാഞ്ചേരി ടൗണിൽ ലേബർ കോർണറിൽ നിന്ന് ആരംഭിച്ച് കാഞ്ഞിരക്കോട് സെന്റർ വരെയുള്ള മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരവും കുമ്പളങ്ങാട് ജംഗ്ഷനിൽ നിന്നും പാലക്കാട് റോഡ് എഴുന്നൂറ് മീറ്ററുമാണ് ബി എം ബി സി നിലവാരത്തിൽ നവീകരിക്കുന്നത്. പാലക്കാട് കുമ്പളങ്ങാട് റോഡിൽ ബി എം ബി സി നിലവാരത്തിലല്ലാത്ത ബാക്കി ഭാഗം നവീകരിക്കുന്നതിനായി സർക്കാർ ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പ്രദേശവാസികളോടൊപ്പം തൃശൂർ, മലപ്പുറം ദീർഘദൂര യാത്രക്കാരും ധാരാളമായി ഉപയോഗിക്കുന്ന പാതയാണിത്. സാങ്കേതിക അനുമതി ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കാൻ ഇടപെടുമെന്ന് എം എൽ എ പറഞ്ഞു. V C V news, Vadakkanchery.
You are watching V C V News.